ഇത് ഒരുപാടുണ്ടല്ലോ. പണ്ടാര് പറഞ്ഞത് ശരിയാ, മടിയും മല ചുമക്കൂന്ന്. ഇതൊക്കെ പഠിക്കാനായിട്ട് സമയം ഒന്നും മാറ്റിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഈശ്വര, ഒരു പത്ത് ദിവസം കൂടെ നീട്ടി കിട്ടാറുന്നെങ്കിൽ ഈ വിഷയം ഞാൻ പൊളിച്ചടിക്കാനെ. ഇതൊക്കെ ഇനി ആരോട് പറയാ? ഇതേത് ഈ വോയിസ് മെസ്സേജ്? ആ അവിടെ.
ഡിയർ സ്റ്റുഡൻസ്, ചില പ്രതികൂല സാഹചര്യങ്ങൾ കാരണം നാളെ നടത്താനിരുന്ന പരീക്ഷ ഇരുപത്തെട്ടാം തീയതിയിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു.
യെസ്, ദൈവമേ, നിന്റെ പ്രാർത്ഥന കേട്ടു. Thank you Joji.
So പുല്ല്, ഈ പണ്ടാരം പഠിച്ചിട്ട് തലയൊന്നും കേറുന്നില്ല. ഏതാ വോയിസ് മെസ്സേജ്? ഏ വലിയ കാര്യായി പോയി.
ഡാ എടാ, നീ സാർ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് കണ്ടാ?
ഓ ഞാൻ കണ്ടിരുന്നു.
ഞാൻ മനസ്സിൽ കണ്ടത് സാർ പ്രൊജക്ടർ കണ്ടടാ. ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ പരീക്ഷയുള്ളൂ. ആ കളിക്കാൻ പോ.
ഇതാ പരീക്ഷ, ഇതാ മാറ്റി വെച്ച പരീക്ഷ ഇരുപത്തെട്ടാം തീയതി ആണ്.
എടാ ഇരുപത്തെട്ടാം തീയതി അല്ലേ?
പക്ഷെ
ഒരൊറ്റ അടി അടിച്ചിട്ടുണ്ടല്ലോ. നാളത്തെ പരീക്ഷ മാറ്റിന്ന് പറഞ്ഞാൽ മാറ്റി. ഇതിലിപ്പോ എടാ പോണെന്ന് പറയാൻ എന്തിട്ടുള്ളേ?
ഓ തന്നെ തന്നെ അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും. എന്നാ പിടി.
അവിടെ പുസ്തക പുഴു.
ഓ
എടാ ജോജി, എടാ നിക്കട, കുറച്ചു നേരം റീലാണോ? കുറച്ചു നേരം കൂടി ഇല്ലേ?
എനിക്ക് ടൈമൊന്നും ഇല്ലടാ, നീ പോയി കാണ്.
ഇത്രയ്ക്ക് ഷോണി ഞാൻ തന്നെ പോയി കണ്ടോളാം. എന്താ നീ ഇതെങ്കടാ പോണേ?
ഇവനിപ്പോഴും ഒന്നും അറിഞ്ഞിട്ടില്ലേ? ഇവനോട് ഞാൻ ഇപ്പോ എന്ത് പറയും? എടാ ഞാൻ എൻ എസ് എസ് ഡ്യൂട്ടിക്ക് പോണടാ.
അതിനെന്താ നിന്റെ ഒരു ബുക്ക്?
എടാ അത് എൻ എസ് എസ് പിള്ളേർക്ക് പരീക്ഷ ഉണ്ടെന്ന് രാവിലെ മെസ്സേജ് വന്ന്. എന്നാ ഞാൻ അങ്ങോട്ട്. ശരി.
ഉം പോ പോ.
അവൻ വിശ്വസിച്ച് കാണുന്നില്ലേ? ബാക്കി പഠിക്കട്ടെ, ടൈമില്ല.
എങ്ങനെയുണ്ടായി മോനെ നിന്റെ പരീക്ഷ?
അളിയാ പേപ്പർ അടിപൊളിയായിരുന്നു. ഇതേപോലെ പരീക്ഷ എൻ്റെ ലൈഫിൽ എഴുതിയിട്ടില്ല.
ശരിക്കും?
ഡാ ജോ, നീ എവിടെ പോവാ?
ഏ എടാ നീ വരുന്നില്ലേ? ഇന്ന് പരീക്ഷയാണ്, വേഗം വന്നില്ലെങ്കിൽ ലേറ്റോ. ഞാനാണെങ്കിൽ ഒന്നും നോക്കിട്ടില്ല.
മോനൊന്നും അവിടെ നിന്നേ, ഇന്ന് പോയിട്ട് ഒരു കാര്യമൊന്നുമില്ല.
എടാ നീ ആളെ പോസ്റ്റ് അങ്ങോട്ട് വേഗം പോയി ഡ്രസ്സ് ആയിട്ട് തന്നെ. ഒന്നാ നിന്റെ പരീക്ഷയ്ക്ക് ലേറ്റ് ആയി കാണ്.
ഇന്ന് സ്ട്രൈക്കാണടാ, അതുകൊണ്ട് പരീക്ഷയൊന്നുമില്ല. അന്ന് സാറിട്ട മെസ്സേജ് കംപ്ലീറ്റ് കേൾക്കാനുള്ള ക്ഷമ നീ കാണിച്ചില്ല. ആ വോയിസ് മെസ്സേജ് കേൾപ്പിച്ച് തരാം.
ഡിയർ സ്റ്റുഡൻസ്, ചില പ്രതികൂല സാഹചര്യങ്ങൾ കാരണം നാളെ നടത്താനിരുന്ന പരീക്ഷ ഇരുപത്തെട്ടാം തീയതിയിലേക്ക് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നിരുന്നു. പക്ഷേ അന്ന് സ്ട്രൈക്ക് ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പരീക്ഷ നാളെ തന്നെ നടത്തുവാൻ തീരുമാനിച്ചു. Thank you.
ഈ കാര്യം നീ അറിഞ്ഞിട്ട് എന്നോട് എന്താ പറയേണ്ടിരുന്നേ?
നീ ഒന്ന് പിന്നിലോട്ട് ചിന്തിച്ചു നോക്കി. ഇവിടെ മാറ്റി വെച്ച പരീക്ഷ ഇരുപത്തെട്ടാം തീയതി ആണ്. പക്ഷെ എൻ എസ് എസ് പിള്ളേർക്ക് പരീക്ഷ ഉണ്ടെന്ന് രാവിലെ മെസ്സേജ് വന്നു.
ഒരൊറ്റ അടി അടിച്ചിട്ടുണ്ടല്ല.
പേപ്പർ അടിപൊളിയായിരുന്നു. ഇതേപോലെ പരീക്ഷ എൻ്റെ ലൈഫിൽ എഴുതിയിട്ടില്ല.
എടാ അപ്പന് പരീക്ഷ
അടുത്ത കൊല്ലം സപ്ലൈ എഴുതിക്കോ.
പൂർത്തിയായി.